ചാമ്പ്യൻസ് ലീഗിന് സമാനമായി യൂറോപ്പ ലീഗിലും സെമിക്കായി നാല് ടീമുകൾ നിരന്നു നിൽക്കുന്നു. ഒന്ന് ഇൻട്രൊഡക്ഷനൊന്നും വേണ്ടാത്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, രണ്ട് ടോട്ടനം ഹോട്ട്സ്പർ, മൂന്ന് സ്പെയിനിലെ ബാസ്ക് പ്രവിശ്യയുടെ ഐഡന്റിറ്റിയായ അത്ലറ്റിക് ക്ലബ്ബ് എന്ന ബിൽബാവോ, നാലാമത്തെ ടീം ബൂദോ ഗ്ലിംറ്റ്. ഇതേത് ക്ലബ്ബ് എന്ന് എല്ലാവർക്കും സംശയമുണ്ടാകും. കളി കൊണ്ടും ചിഹ്നം കൊണ്ടും സമീപകാലങ്ങളിലായി football പ്രേമികളുടെ കണ്ണിലുടക്കിയ നാമം. സൂര്യൻ പോലും വിളക്കണച്ചു വെക്കുന്ന നോർവേയുടെ വടക്കു ഭാഗത്തു നിന്നാണ് അവർ വരുന്നത്. വടക്കൻ നോർവേയിൽ ആർട്ടിക് വൃത്തത്തിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന ബൂദോ പട്ടണക്കാരുടെ പ്രതീക്ഷയാണ് ഈ ടീം. അവരുടെ സ്റ്റേഡിയത്തിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി വെറും എണ്ണായിരത്തിനടുത്ത് മാത്രം. ഓൾഡ് ട്രാഫോർഡിലെ അലക്സ് ഫെർഗ്യൂസൺ സ്റ്റാൻഡിന് തന്നെ ഇതിനേക്കാൾ മൂന്നിരട്ടി കപ്പാസിറ്റിയുണ്ട്. പക്ഷേ പേരും പ്രതാപവും ഒന്നുമല്ല. football എന്നാൽ അത് കളത്തിലെ തൊണ്ണൂറ് മിനിറ്റ് കളിയാണെന്ന് ഈ ടീം പ്രഖ്യാപിക്കുകയാണ്. യൂറോപ്പ ലീഗിൽ അവർ ആദ്യം തോൽപ്പിച്ചത് എഫ് സി പോർട്ടോയാണ്. പിന്നീട് എസ്പ്രാഗയോടും കോരവാഗിനോടും പരാജയപ്പെട്ടെങ്കിലും യുണൈറ്റഡിനെ മൂന്നേ രണ്ടിന് വിറപ്പിച്ച് അവർ ചില സൂചനകൾ നൽകി. ആ ഊർജ്ജത്തിൽ നിന്നും പന്ത് തട്ടി അവർ ബെസിക്ടാസ്, മക്കാബി ടെൽ അവീവ് എന്നിവരെ മറിച്ചിട്ടും നീസിനെ സമനിലയിൽ പിടിച്ചും പ്ലേ ഓഫിലേക്ക്. അവിടെ മുന്നിലെത്തിയത് ഡച്ച് ക്ലബ്ബായ ട്വൻറ്റെ. ആദ്യ പാദത്തിൽ രണ്ടേ ഒന്നിന് തോറ്റെങ്കിലും രണ്ടാം പാദത്തിൽ അഞ്ചേ രണ്ടിനെ ത്രസിപ്പിക്കുന്ന വിജയവുമായി ക്വാർട്ടറിലേക്ക്. അവിടെ ഗ്രീക്ക് വമ്പന്മാരായ ഒളിമ്പിയാക്കോസിനെ ആദ്യ പാദത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചു. രണ്ടാം പാദത്തിൽ ഒളിമ്പിയാക്കോസ് രണ്ടേ ഒന്നിന് വിജയിച്ചെങ്കിലും അഗ്രഗേറ്റിന്റെ ബലത്തിൽ ക്വാർട്ടറിലേക്ക്. അവിടെ എതിരിടേണ്ടത് ഇറ്റാലിയൻ ലീഗിന്റെ മേൽവിലാസമുള്ള ലാസിയോയെ. ലാസിയോ യൂറോപ്പ ലീഗിൽ ഉടനീളം മികച്ച ഫോമിലായിരുന്നു. ലീഗ് സ്റ്റേജ് അവസാനിച്ചപ്പോൾ അവർ ഒന്നാമതായാണ് ഫിനിഷ് ചെയ്തത്. പക്ഷേ അവർ വിറച്ചില്ല. ആദ്യ പാദത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് വിജയിച്ചു. രണ്ടാം പാദത്തിൽ മൂന്നേ ഒന്നിന് ലാസിയോ തിരിച്ചടിച്ചതോടെ മത്സരം ഷൂട്ടൌട്ടിലേക്ക്. അവിടെ കരളുറപ്പിന്റെ ബലത്തിൽ വിജയിച്ചുകൊണ്ട് ചരിത്ര സെമിയിലേക്ക്. ഇനി എതിരിടാനുള്ളത് ടോട്ടനത്തെ. റോമിലെ ലാസിയോ സ്റ്റേഡിയത്തിലേക്ക് സെമിക്കായി പോകേണ്ടി വരുമെന്ന് കരുതിയ ടോട്ടനത്തിന് ഇനി പോകേണ്ടത് ബോദോ എന്ന സ്കാൻഡിനേവിയൻ ഗ്രൗണ്ടിലേക്കാണ്. ബോദോ നഗരത്തിന്റെ ആകെ ജനസംഖ്യ എടുത്താൽ അത് ടോട്ടനം സ്റ്റേഡിയത്തിനകത്ത് കൊള്ളും. ആ സ്റ്റേഡിയത്തിൽ ടോട്ടനത്തെ കാത്തിരിക്കുന്നത് ബോദോ താരങ്ങൾ മാത്രമല്ല, നോർഡിക് തണുപ്പും ആർട്ടിഫിഷ്യൽ പിച്ചുമാണ്. കൂടെ അവരുടെ കരളുറപ്പിനെയും നേരിടണം. ഹോമിൽ മികച്ച റെക്കോർഡാണ് അവർക്കുള്ളത്. പോയ മെയ് മാസത്തിന് ശേഷം അവിടെ കളിച്ച് ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ തോൽവി അറിഞ്ഞത് രണ്ടേ രണ്ടെണ്ണത്തിൽ മാത്രം. ബോദോയുടെ കരളുറപ്പിന് കാരണമായി മാധ്യമങ്ങൾ ഉയർത്തിക്കാണിക്കുന്ന ഒരാളുണ്ട്, അവരുടെ മെന്റൽ കോച്ചായ മാൻസ്വേക്ക്. രണ്ടായിരത്തി പതിനാറിൽ നോർവേ ലീഗിന്റെ രണ്ടാം ഡിവിഷനിലേക്ക് അവരെ റെലഗേറ്റ് ചെയ്തപ്പോൾ ക്ലബ്ബ് നിയോഗിച്ച മെന്റൽ കോച്ചാണത്. ആരാണ് അയാൾ? മുമ്പ് റോയൽ നോർവീജിയൻ എയർഫോഴ്സിനെ നയിച്ചയാൾ, നാറ്റോ സഖ്യത്തിനൊപ്പം ചേർന്ന് അഫ്ഗാനിലേക്കും ലിബിയയിലേക്കും പോയ പരിചയമുള്ളയാൾ. യുദ്ധഭൂമിയിൽ നിന്നും പഠിച്ച പാഠങ്ങളാണ് ഇദ്ദേഹം കളിക്കാരുടെ മാനസിക കരുത്തിനായി പകരുന്നത്. ചില വിചിത്രമായ രീതികൾ കൂടി ഇവർക്കുണ്ട്. അവരുടെ മത്സരങ്ങൾക്ക് മഞ്ഞ നിറത്തിലുള്ള കൂറ്റൻ ടൂത്ത് ബ്രഷുകൾ കാണാറുണ്ട്. പോയ അൻപത് വർഷമായുള്ളൊരു പതിവാണത്. ഒരിക്കൽ ഒരു ഫാൻ ചാൻറ്റ് ചൊല്ലാനുള്ള ബാറ്റൺ ചോദിക്കവേ അബദ്ധത്തിൽ ഒരാൾ ടൂത്ത് ബ്രഷ് നൽകിയത് മുതൽ ആരംഭിച്ചതാണത്രേ ഈ ട്രഡീഷൻ. കൂടാതെ വാർ സിസ്റ്റം കളിയുടെ രസം കൊല്ലുന്നു എന്നാരോപിച്ച് കാണികൾ ഒന്നടങ്കം ഫിഷ് കേക്ക് ഗ്രൗണ്ടിലേക്കെറിഞ്ഞ് പ്രതിഷേധിച്ച ചരിത്രവും ഇവർക്കുണ്ട്.
ഇത് ഇവരുടെ യൂറോപ്പിലേക്കുള്ള ആദ്യത്തെ വരവല്ല. ചാമ്പ്യൻസ് ലീഗിലും യൂറോപ്പ ലീഗിലും കോൺഫറൻസ് ലീഗിലുമെല്ലാം ഇവർ പന്ത് തട്ടിയിട്ടുണ്ട്. കൂടാതെ നോർവേ ലീഗിൽ രണ്ടായിരത്തി പതിനാറിൽ റെലഗേഷൻ നേരിട്ട ശേഷം അവിസ്മരണീയമായ കംബാക്കാണ് ഇവർ നടത്തിയത്. അവസാനത്തെ അഞ്ച് തവണയും നോർവേ ലീഗിന്റെ ചാമ്പ്യന്മാർ അവരാണ്, ഒരു തവണ രണ്ടാം സ്ഥാനക്കാരുമായി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കോച്ചായിരിക്കുന്ന നെഡ്സൺ എന്ന കോച്ചിനാണ് ഇതിന്റെ ക്രെഡിറ്റ്.